ആഡംബരങ്കര മുന്നൈ കുട്ടി കിട്ടി കൊണ്ടാടുന്ന.
ഷെറിന, ഷെറിൻ, വാ വാ വാ, മാവേലിനെ കാണിച്ചുതരാം. മാവേലി മാവേലി വേം വാ വാ. അതെ, നമ്മളൊരു പുതിയൊരു മാവേലിനെ കണ്ടിട്ടോ അവിടെ. മാവേലിനോട് സംസാരിച്ചാലോ രസം. ഭായ് കൈസാ ഹോ?
हाँ ठीक
क्या है, आप पाकिस्तान से है ना?
जी।
ए, നാം കാസിം ഭായ്.
കാസിം.
ഏ കാസിം ഭായ് ഇവിടെ മാവേലിയായിട്ട് വന്നിക്കണ് കേട്ടാ. അതായത് ഇവിടെ ജിദ്ദയിൽ നടന്നൊരു പ്രോഗ്രാമിലാണ് കാസിം ഭായ്. ഞാൻ എനിക്ക് രസം തോന്നിയ അതല്ല, കാസിം ഭായ് അടിപൊളിയായിട്ട് മലയാളം പാട്ട് പാടും, അതിലാണ് രസം. മലയാളം പാട്ട് അടിപൊളിയായിട്ട് പാടും മാവേലി. ഏ
പാകിസ്ഥാനി മാവേലി ഫ്രം പാകിസ്ഥാനി.
ആ അതെ, മാവേലി ഫ്രം പാകിസ്ഥാനി. പക്ഷെ ഇതല്ല, മലയാളത്തിൽ പാട്ട് പാടുന്നതാണ്. ഭായ് ഏക് അച്ഛാ മലയാളം സോങ്.
പിന്നിന്റെ ചിഞ്ചുണ്ടൽ പുഞ്ചര പൂത്തു ഹയ്യാ കിന്നാരി പോയല വിരിയന കുളിരില പോലെ കണ്ടില്ലേ കിന്നാരം പരിയനൊരാലേ അയ്യാ എല്ലിക്കാടടി മുടിയൊലയന തരവില പോലെ.
अच्छा है, दूसरे एक गाना भी।
ആരാരോ മനസ്സിൽ നന്നോരി കല്ലം മാറാക്കുവ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്കര മുന്നൈ കുട്ടി കിട്ടി കൊണ്ടാടുന്ന ആനന്ദ മുർദ കല്യാണം.
आ, अच्छा अच्छा, सुपर। कैसा? ओके कासिम भाई, अच्छा है, बहुत अच्छा। किधर से पढ़ पढ़ा आप?
पढ़ा इधर से ही है, मैं पढ़ा तो मैं पाकिस्तान से है, लेकिन ये जो लैंग्वेज है मलयाली लैंग्वेज है, मैं क्योंकि हर्ष भाई मेरा रूममेट है और हम इकट्ठे काम भी करते हैं।
हाँ हाँ हाँ, मलयाली के साथ में रहता है इससे।
हाँ तो वो हाँ उसके साथ ही खाना पीना रहना उधर ही सब काम इकट्ठा है हमारा।
हाँ
ये हर्ष भाई है मेरे इधर।
ആ, ഹാരിസ് ഖാൻ കേട്ടാ. ഹാരിസ് ഖാന്റെ കൂടെയാണ് ആ, കാസിം ഭായ് താമസിക്കണത്.
അസ്സലാമു അലൈക്കും.
അങ്ങനെയാണ് മൂപ്പര് മലയാളം പഠിക്കണത്. ഓ, ജോലി ചെയ്യുന്നത്.
നമ്മൾ ഒന്നിച്ചിട്ട് ഒരു കമ്പനിയുടെ ജോലി ചെയ്യുന്നതാണ്.
ആ ആ
അപ്പോൾ നമ്മളെ ഒന്നിച്ചിട്ട് ഞാൻ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോകും. അങ്ങനെ പാട്ടൊക്കെ നന്നായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം പാട്ട് ഏഹ്, പാടാനറിയാം.
ആ ആ ആ ये मेकअप कौन कर दिया था?
ये मेकअप ये हर्ष भाई ने किया है।
ए, <laughs> अच्छा से कर दिया था।
हाँ।